അറിഞ്ഞില്ല. ഓനെല്ലാം എല്ലായിടത്തും പോകുമ്പോ ഞാൻ വിളിക്കലുണ്ട്.
ആ.
ഇങ്ങനെ മാത്രം വിളിച്ചില്ല.
മോന്റെ വീട് ഇവിടെ തന്നെയാ?
ഞാൻ പൂനൂര്.
ഉം. നിങ്ങൾ ചെറുപ്പം മുതൽ ഒന്നിച്ച് വളർന്നു.
പാവം.
ഈ ഇന്ത്യയിൽ ജനിക്കണ്ടായിരുന്നു എന്ന് പലതവണ തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇന്നാണ് ഭയങ്കരമായിട്ട് സ്ട്രോങ് ആയിട്ട് ഇവിടെ ജനിക്കാനേ പാടില്ലായിരുന്നു എന്നുള്ള ഒരു തോന്നലുണ്ടായിട്ടുണ്ടായിരുന്നത്. ഒരു 10ാം ക്ലാസ് പഠിക്കുന്ന മോനെ തലക്കടിച്ച് കൊന്നിട്ട് ആ കൊന്ന കുട്ടികളുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ്, അതായത് റൈറ്റ് ടു എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ആ ഒരു ഫണ്ടമെന്റൽ റൈറ്റ് പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അതേ റൈറ്റുള്ള ആ മോൻ ഇന്ന് എവിടെയാണുള്ളത്? ഈ കുട്ടികളെ പോലെ തന്നെ എക്സാം എഴുതേണ്ടിയിരുന്ന ഒരു മോനാണ് ആ മോനും. അത്രമേൽ പഠിക്കുന്ന, മോഡൽ എക്സാമിന് ഹൈ മാർക്ക് വാങ്ങിയിട്ടുള്ള ഒരു മോനാണ്. 10ാം ക്ലാസ് ആയതുകൊണ്ട് അവൻ കളിക്കാൻ വരാറില്ലെന്നും അവൻ വീട്ടിൽ തന്നെ ഇരുന്ന് പഠിക്കുമായിരുന്നു എന്നാണ് ഫ്രണ്ട്സ് പറഞ്ഞിട്ടുള്ളത്. സോ അങ്ങനെയുള്ള ഒരു മോന്റെ ഫണ്ടമെന്റൽ റൈറ്റ്സ് പോയിട്ട് ഒരു റൈറ്റും പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഇവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അതേസമയം സഹപാഠിയെ കൊന്നിട്ടുള്ള ആ കുട്ടികളുടെ റൈറ്റ് പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഒരുപാട് ആൾക്കാരുമുണ്ട്. സോ ആ കുട്ടികളെ കുട്ടികളെന്ന് വിളിക്കാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല അവരെ കുട്ടികളെന്ന് വിളിക്കാൻ പറ്റുമെന്ന്. കാരണം ഒരു 15ഓ 16ഓ വയസ്സുള്ള കുട്ടികൾ ചെയ്യുന്ന കാര്യമല്ല അവർ ചെയ്തിട്ടുള്ളത്. ഒരിക്കലും അവർ ചെയ്തത് ഒരു കയ്യബദ്ധമാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. കാരണം അവർ വളരെ പ്ലാൻ ചെയ്ത് തന്നെയാണ് ഈ ഒരു മർഡർ ചെയ്തിരിക്കുന്നത്. സോ അങ്ങനെയുള്ള ആ കുട്ടികളുടെ ഒരു ഫണ്ടമെന്റൽ റൈറ്റ്സ് പ്രൊട്ടക്ട് ചെയ്യാന്ന് പറയുമ്പോൾ ഒരിക്കലും സഹിക്കാനായിട്ട് പറ്റുന്നില്ല. ആ ഒരു അമ്മയ്ക്കും അച്ഛനും ഒരു ഇത്തിരിയെങ്കിലും ആശ്വാസം ലഭിക്കണമായിരുന്നുവെങ്കിൽ ഇന്ന് ആ കുട്ടികൾ എക്സാം എഴുതാൻ പാടില്ലായിരുന്നു. ഒരിക്കലും ആ അച്ഛനും അമ്മയ്ക്കും ആശ്വാസം കിട്ടുമെന്നല്ല ഞാൻ പറയുന്നത്. അവിടെ മോൻ പോയിരിക്കുന്ന അവസ്ഥയാണ്. എന്തെന്ന് പറഞ്ഞാലും അവർക്കൊരിക്കലും ഒരു ആശ്വാസമൊന്നും ലഭിക്കില്ല എന്ന് എനിക്കറിയാമെങ്കിൽ കൂടിയും ഒരു ഇത്തിരിയെങ്കിലും ഒരു ആശ്വാസം അവർക്ക് ലഭിക്കണമായിരുന്നുവെങ്കിൽ അവരിന്ന് ആ എക്സാം എഴുതാനേ പാടില്ലായിരുന്നു. കൊന്നവരെ ഇങ്ങനെ സംരക്ഷിക്കപ്പെടുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ നാട് നന്നാവുന്നത്? കുട്ടികൾക്ക് എന്തും ചെയ്യാമെന്നാണോ ഇവർ കാണിച്ചു കൊടുക്കുന്നത്? എന്തെങ്കിലും രീതിയിലുള്ള മാതൃകാപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു ശിക്ഷ കൊടുത്തിരുന്നെങ്കിൽ, അറ്റ്ലീസ്റ്റ് ഈ ഒരു എക്സാമെങ്കിലും എഴുതിപ്പിക്കാതിരുന്നെങ്കിൽ ഇനി വരുന്ന തലമുറക്ക് അതൊരു പാഠമാകുമായിരുന്നു, അല്ലെങ്കിൽ ഒരു പേടി ഉണ്ടാവുമായിരുന്നു. ഇങ്ങനെ കൊലയാളികളെ സംരക്ഷിക്കുന്ന സമയത്ത് അവർക്കൊക്കെ ഒരു ധൈര്യം കൊടുക്കുകയല്ലേ ഇവർ ചെയ്യുന്നത്? വെറും 15ഓ 16ഓ വയസ്സുള്ള കുട്ടികൾക്ക് എങ്ങനെയാണ് തന്റെ ഫ്രണ്ടിനെ കൊല്ലാനായിട്ട് തോന്നുന്നത്? എവിടെ നിന്നാണ് അവർക്ക് ഈ ധൈര്യം ലഭിക്കുന്നത്? ഡ്രഗ്സ് കാരണമാണോ, അല്ലെങ്കിൽ നമ്മുടെ പാരന്റിങ്ങിന്റെ ഇഷ്യൂ ആണോ, അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റിയുടെ ഇഷ്യൂ ആണോ? ഇങ്ങനെ ഉത്തരം കിട്ടാത്ത ഒരുപാട് ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്നത്. കുറെ ആളുകൾ പറയുന്നു ഇന്നത്തെ കുട്ടികൾക്ക് ആരെയും പേടിയില്ല, ടീച്ചേഴ്സിനെ പേടിയില്ല, പാരന്റ്സിനെ പേടിയില്ല, സൊസൈറ്റിയെ പേടിയില്ല, നിയമത്തെ പേടിയില്ല, ഇങ്ങനെ ആരെയും പേടിയില്ല എന്നാണ് കുറെ ആൾക്കാർ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് ശരിയാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നമ്മുടെയൊക്കെ കാലത്ത് നമ്മൾ സ്കൂളിൽ ഒരു 5 മിനിറ്റ് ലേറ്റ് ആവുകയാണെങ്കിൽ നമ്മൾ പേടിച്ച് വിറച്ചിട്ടായിരിക്കും ക്ലാസ്സിലോട്ട് പോകുന്നത്. അല്ലെങ്കിൽ ഒരു നോട്ട്ബുക്ക് എടുക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു ഇൻസ്ട്രുമെന്റ് ബോക്സ് എടുക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ്സിൽ പേടിച്ച് വിറച്ചിട്ടായിരിക്കും നമ്മൾ ഇരിക്കുന്നുണ്ടാവുക. അതുപോലെ തന്നെ നമ്മളെ പാരന്റ്സിനെ നമുക്ക് പേടിയുണ്ടായിരുന്നു. എത്രയൊക്കെ ഒരു ഫ്രണ്ട്ലി ആണെന്ന് പറഞ്ഞാലും എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ശിക്ഷിക്കും എന്നുള്ള ഒരു പേടി നമുക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ സൊസൈറ്റിനോടാണെങ്കിലും നമ്മളിപ്പം എന്തെങ്കിലും തെറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സൊസൈറ്റി എങ്ങനെ നോക്കി കാണും എന്നുള്ള ഒരു ഭയം നമുക്കുണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ കുട്ടികൾക്ക് ഇതൊന്നും സത്യം പറഞ്ഞാൽ കാണുന്നില്ല. അന്നും ഇതുപോലെ അടിയും പിടിയൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ അതിങ്ങനെ മനസ്സിൽ കൊണ്ട് നടന്നിട്ട് നമ്മൾ അയാളെ കൊല്ലാനുള്ള അത്രയും ദേഷ്യമൊന്നും അല്ലെങ്കിൽ ആ ഒരു മാനസികാവസ്ഥയിലേക്കൊന്നും അന്നത്തെ കാലത്തെ കുട്ടികൾ പോയിട്ടുണ്ടായിരുന്നില്ല. നമ്മളിങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പാരൻസ് എങ്ങനെ റിയാക്ട് ചെയ്യും, ടീച്ചേഴ്സ് എങ്ങനെ റിയാക്ട് ചെയ്യും, അല്ലെങ്കിൽ സൊസൈറ്റി എങ്ങനെ റിയാക്ട് ചെയ്യും എന്നുള്ള കാര്യമൊക്കെ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോവായിരുന്നു. പക്ഷേ ഇന്നത്തെ കുട്ടികൾക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതുപോലുള്ള യാതൊരു തരത്തിലുള്ള ചിന്തയും കാണുന്നേയില്ല. ഈ 2025 ഇതുപോലുള്ള കുറേ അധികം ന്യൂസുകൾ നമ്മൾ കേൾക്കാനായിട്ട് തുടങ്ങിയത്. അമ്മയെ കൊല്ലുന്നു, അച്ഛനെ കൊല്ലുന്നു, അതുപോലെ തന്നെ ഫ്രണ്ടിനെ കൊല്ലുന്നു, കൂടപ്പിറപ്പിനെ കൊല്ലുന്നു. ഓഫ് കോഴ്സ് ഡ്രഗ്സ് എന്ന് പറയുന്നത് ഒരു റീസൺ തന്നെയാണ്. അതേ അളവിൽ തന്നെ മാർക്കോ പോലുള്ള സിനിമകളും കുട്ടികളെ വളരെ മോശമായ രീതിയിൽ തന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഒരു കൊതുകിനെ കൊല്ലുന്ന ലാഘവത്തോടെയാണ് മനുഷ്യന്മാരെ കൊല്ലുന്നത് ഇത്തരം ഫിലിമിലൂടെ കാണിക്കുന്നത്. അതുമാത്രമല്ല ഭയങ്കര ബ്രൂട്ടലിയൊക്കെ കുഞ്ഞുങ്ങളെയൊക്കെ കൊല്ലുന്നത് ഇവര് കാണിച്ചു കൊടുക്കുന്നുണ്ട്. സോ ഇതൊക്കെ നമ്മളെ കുട്ടികളെ വളരെ മോശമായി തന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നുള്ളതിൽ യാതൊരു ഡൗട്ടും ഇല്ല. ഈ ഫിലിമിലുള്ള ആൾക്കാർ ഇത് അംഗീകരിച്ച് തരുന്നില്ലെങ്കിൽ കൂടിയും ഇവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു ഡൗട്ടും ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും. നമ്മുടെ സൊസൈറ്റിയിൽ ഒരുപാട് ആൾക്കാരുണ്ട്. ഓരോരുത്തരും സിനിമയെ നോക്കിക്കാണുന്നത് ഓരോ രീതിയിലാണ്. ചില ആളുകൾക്ക് സിനിമയെ സിനിമയായി തന്നെ കാണാനായിട്ട് സാധിക്കുന്നുണ്ടാവാം, എന്നാൽ ചില ആളുകൾക്ക് അങ്ങനെ കാണാൻ സാധിക്കണമെന്നില്ല. അത്തരത്തിലുള്ള ആൾക്കാരാണ് ഇതുപോലുള്ള ക്രൈംസുകൾ ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഒരു ഫിലിം കണ്ടു കഴിഞ്ഞാൽ അതിലെ നായിക ഇട്ടിട്ടുള്ള ഡ്രസ്സാണെങ്കിലും അല്ലെങ്കിൽ കമ്മലാണെങ്കിലും മാലയാണെങ്കിലും അത് തേടിപ്പോയി വാങ്ങിക്കാറുണ്ട്. സോ അതേ രീതിയിൽ തന്നെ ഹീറോ ഇത്തരം രീതിയിലുള്ള ക്രൈം ചെയ്യുന്ന സമയത്ത് അത് അനുകരിക്കാനായിട്ടും കുറച്ച് ആളുകൾ വരുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. സിനിമയുടെ പോസിറ്റീവ്സ് മാത്രമാണ് അനുകരിക്കുന്നത് എന്നുള്ളത് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇതുപോലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും നമ്മുടെ സൊസൈറ്റിനെ വളരെ മോശമായി തന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല.
നമുക്കൊപ്പം ഇപ്പം ഷഹബാസിന്റെ കൂട്ടുകാർ തന്നെയുണ്ട്. അങ്ങനെ നേരത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആരെങ്കിലുമായിട്ട് ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളൊക്കെ അറിഞ്ഞ എന്തെങ്കിലും പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ടോ നേരത്തെ?
ഒന്നും പറഞ്ഞില്ല. ഓനെല്ലാം എല്ലായിടത്തും പോകുമ്പോ ഞാൻ വിളിക്കലുണ്ട്.
ആ,
ഇങ്ങനെ മാത്രം വിളിച്ചില്ല.
മോന്റെ വീട് ഇവിടെ തന്നെയാ?
ഞാൻ പൂനൂര്.
നിങ്ങൾ ചെറുപ്പം മുതൽ ഒന്നിച്ച് വളർന്നു.
പാവം.
എക്സാം എഴുതേണ്ട കുട്ടികളാണ്. ഈ ഒരു അവസ്ഥയിൽ എങ്ങനെയാണ് ഈ കുട്ടികൾ എക്സാം എഴുതുക? നമ്മുടെ നിയമങ്ങളൊക്കെ മാറ്റേണ്ട സമയം എന്നോ കഴിഞ്ഞിരിക്കുന്നു. എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, എന്നിട്ടും ആ ഒരു പഴയ നിയമം തന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ എൻ്റെ ഒരു അഭിപ്രായത്തിൽ 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ ഇതുപോലെയുള്ള ക്രൈംസ് ചെയ്യുകയാണെങ്കിൽ അവരുടെ പാരൻസിനെയും ആ ഒരു കുട്ടികളോടൊപ്പം തന്നെ ശിക്ഷിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ മാത്രമേ പാരൻസും കുട്ടികളും കുറച്ചും കൂടെ വിജിലൻ്റ് ആയിട്ടിരിക്കുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഷഹബാസിനെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞാൽ ഞാൻ കൊല്ലും എന്ന് പറയാൻ ആ കുട്ടിക്ക് ധൈര്യം കൊടുത്തത് നമ്മുടെ നാട്ടിലുള്ള ഈ ഒരു നിയമം കാരണം തന്നെയാണ്. അവനറിയാം നമ്മുടെ നിയമത്തിലൂടെ എങ്ങനെയെങ്കിലും അവന് ഊരി വരാൻ പറ്റും എന്നുള്ള ആ ഒരു കോൺഫിഡൻസ് അവനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവൻ അങ്ങനെ പറഞ്ഞതും അവൻ അങ്ങനെ ചെയ്തിട്ടുള്ളതും. നമ്മുടെ റെസ്പോൺസിബിൾ പൊസിഷനിൽ ഇരിക്കുന്ന ആൾക്കാർ, അത് മന്ത്രിയാണെങ്കിലും പോലീസാണെങ്കിലും ആരാണെങ്കിലും മീഡിയ ആണെങ്കിലും റെസ്പോൺസിബിൾ ആയിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ ഡ്യൂട്ടി കൃത്യമായി ചെയ്യണം. എത്രയും പെട്ടെന്ന് തന്നെ ഷഹബാസിന്റെ വീട്ടുകാർക്ക് നീതി ലഭിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.